ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരള ഹൈക്കോടതിയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ recruitment notification, computer assistant grade 2 എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് തന്നെ അപേക്ഷ സമർപ്പിക്കാം. കേരള ഹൈക്കോടതിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള ഹൈക്കോടതിയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇപ്പോൾ കേരള ഹൈക്കോടതി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ, നിങ്ങൾക്ക് ഗൂഗിളിൽ കേരള ഹൈക്കോടതി അടിച്ചു കഴിഞ്ഞാൽ കേരള ഹൈക്കോടതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കും. അത് റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ പോർട്ടലിലാണ്. നിങ്ങൾക്ക് വൺ ടൈം പ്രൊഫൈലിലൂടെ കേരള PSCക്ക് അപേക്ഷിക്കുന്ന പോലെ തന്നെ വൺ ടൈം പ്രൊഫൈലാണ്. അതിൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഈ ഒരു നോട്ടിഫിക്കേഷൻ അത് നോക്കിയിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഹൈക്കോടതിൻ്റെ തന്നെ ആ ഒരു സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2 എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ പോസ്റ്റ് പറയുന്നത് കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഏകദേശം 27,900 മുതൽ 63,700 വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ തസ്തികയിലേക്ക് ഇപ്പോൾ മൊത്തം 12 വേക്കൻസികളാണ് നിലവിലുള്ളത്. അതിൽ റെഗുലർ വേക്കൻസി ഉണ്ട്, അതുപോലെ തന്നെ NCA notification ഉണ്ട്. NCA notification വരുന്നത് മുസ്ലിം വിഭാഗത്തിലാണ് ഒരു വേക്കൻസി. ബാക്കിയുള്ളത് 11 ഇൻക്ലൂഡിങ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ ഇതിലേക്ക് കാറ്റഗറി നമ്പർ 14/2024-ഉം 15/2024 ആയിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക? താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്, അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. 2/1/1988-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണെന്നൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് +2 യോഗ്യതയാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് +2 ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതുപോലെ KGT higher in type writing ഇംഗ്ലീഷും കൂടിയും വേണം ഇതിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വേണം. ഇനി ഡിസൈറബിൾ qualification certificate in computer word processing or equivalent ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്, 500 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. അതുപോലെ scheduled caste, scheduled tribe, unemployed, differently abled candidates അവർക്കൊന്നും ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുന്നത് തീർച്ചയായും അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്ത് നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.